മലയാള സിനിമയിലെ പൗരുഷത്തിന്റെ പ്രതീകമായ അനശ്വര നടൻ ജയന്റെ 44-ാം ചരമവാർഷികം തൃക്കരിപ്പൂരിൽ ജയൻ ഫാൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ വിപുലമായി ആചരിച്ചു. ടൗണിലെ നെഹ്റു സ്തൂപത്തിന് സമീപത്തൊരുക്കിയ മണ്ഡപത്തിൽ പുഷ്പാർച്ചനയും അനുസ്മരണ യോഗവും നടത്തി. വനമിത്ര പുരസ്കാര ജേതാവ് കെ വി കൃഷ്ണപ്രസാദ് വൈദ്യർ ഉദ്ഘാടനം ചെയ്തു.
10-15 വർഷത്തോളം നാടകങ്ങളിലും മറ്റും, അവിടെയുള്ള നാടകങ്ങളിലും മറ്റും അഭിനയിക്കുകയും ആ നാടക നടൻ അഭിനയിച്ച് അഭിനയിച്ച് അദ്ദേഹത്തിന്റെ ആ ഒരു തെളിമയാർന്ന ശക്തമാർന്ന ജീവിതചര്യയിലേക്ക് വന്ന സമയത്താണ് ഒരു നായകൻ എന്നുള്ള ഉദയം വരുന്നത്. സിനിമാ ലോകത്തെത്തിയതോടുകൂടി ഇന്ത്യൻ സിനിമ കണ്ട ഏറ്റവും സാഹസികനായ നടൻ. നമുക്ക് ഏവർക്കും അറിയാം, അന്ന് ഹെലികോപ്റ്റർ അപകടത്തിൽ മരിക്കുമ്പോൾ പോലും ഡ്യൂപ്പില്ലാതെ അഭിനയിച്ചുകൊണ്ട് ആണ് അങ്ങനെ ഒരു ദുരന്തം കേരള ജനതയ്ക്കും അല്ലെങ്കിൽ ഇന്ത്യൻ സിനിമാ ലോകത്തിനും. അതല്ല, ഈ സിനിമാ ലോകം എന്ന് പറയുന്നത് തന്നെ നമുക്ക് ഏവർക്കും അറിയാം. ഇന്ന് സൂപ്പർ സ്റ്റാർ പദവി എന്നുള്ള ഒരു നാമധേയം വരുമ്പോൾ തന്നെ അത് ജയനിലൂടെയായിരുന്നു.
ടി കെ മധു അധ്യക്ഷത വഹിച്ചു. മാധ്യമപ്രവർത്തകൻ ടി ബാബു പഴയങ്ങാടി ജയൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. ഗ്രാമപഞ്ചായത്ത് അംഗം N Sudheesh, M Rajan, E Harindran, C Raghavan, Sajith, Aneesh Thekkumpad, P C Umesh, M Girish എന്നിവർ സംസാരിച്ചു. സി കെ പ്രശാന്ത്, കെ രവീന്ദ്രൻ എന്നിവർ ജയൻ അഭിനയിച്ച രംഗങ്ങളിലെ ഗാനങ്ങളും അനുകരണവും നടത്തി. News bureau, Trikaripur.